എന്തുപറ്റി? അല്ല, എന്തിനാ കരയുന്നേ?
നിന്റെ പേരെന്താ?
സൂര്യ. ഓ, സംസാരശേഷിയില്ലല്ലേ?
ഇവിടേക്ക് എന്തിനാ വന്നേന്ന്?
ബാംഗ്ലൂർ നന്നായിട്ട് പഠിക്കാത്ത കാരണം ഇവിടേക്ക് പറഞ്ഞയച്ചതാ പേരൻസ്. ഓ, വീട് വിട്ട് ഒരുപാട് ദൂരത്ത് വന്നുകൊണ്ടായിരിക്കുമല്ലേ?
നീ അതിലെന്താ കാണുന്നേ?
ചന്ദ്രനെ കാണുന്നുണ്ട്.
കുറച്ചുകൂടി താഴേക്ക് നോക്കിയേ.
അവിടെ ഒരു വീട് കാണാൻ പറ്റുന്നുണ്ട്.
അതെന്റെ വീടാ. മര്യാദക്ക് പഠിക്കാത്തതിന്റെ പേരിൽ ഇവിടേക്ക് പറഞ്ഞു വിട്ടതാ. എന്റെ മനസ്സ് വിഷമിക്കുന്ന സമയത്തൊക്കെ ഇതിൽ കൂടെ ഞാൻ എന്റെ വീട് കണ്ടോണ്ടിരിക്കേ.
വെറുതെ അങ്ങനെ കരയണ്ട ബ്രോ, നമുക്ക് അകത്തേക്ക് പോവാം. ഏ
വാടാ പോകാം.
നീ ഇതെന്തൊക്കെയാ കാണിക്കുന്നത്? ഈ കാണിക്കുന്നതൊന്നും ശരിയല്ല കേട്ടോ. നീ ആരാന്നാ നിന്റെ വിചാരം? ഇവിടെ കിടന്ന് റൗഡിസം കാണിക്കാന്ന് വിചാരിക്ക? കയ്യൊക്കെ അങ്ങോട്ട് മടക്കി കയറ്റി വെച്ചേക്കാണല്ലോ. ഇറക്കി മര്യാദക്ക് ഇട. നീ ഭയങ്കര റൗഡിയൊക്കെ ആയിരിക്കാം, എനിക്കൊരു പേടിയില്ല കേട്ടോ. മനസ്സിലായോ? പോയേ റൂമിലേക്ക് പോടാ പോടാ.
ആ, എന്നിട്ടെന്തായി? ആരുടെ അവന്മാരൊക്കെ ഒരു മാതിരി നോട്ടാണല്ലോ.
ഏ, മിണ്ടാതെ വന്നേ.
അമ്മേ, അയ്യോ,
ആരാ ഇവിടെ പട്ടിയെ പോലെ കിടന്ന് മോങ്ങുന്നത്?
ആ, ശരിയാണല്ലോ.
അയ്യോ,
അയ്യോ, എന്താടാ നീയൊക്കെ കൂടെ ചെയ്ത്?
ആ വാർഡൻ സാർ,
നമ്മുടെ വാർഡനല്ലേ ഇത്? എന്തിനാ ചാക്കിനകത്ത് കയറിയിരിക്കുന്നേ?
നിങ്ങളല്ലേ?
ഇത് ചെയ്തത് ഞങ്ങളല്ല സാർ,
ആരെങ്കിലും കണ്ടായിരുന്നോടാ?
ഞങ്ങൾ മാത്രമേ കണ്ടുള്ളൂ സാർ.
അമ്മേ, അയ്യോ,
എടുത്തു തരട്ടെ സാർ?
ഞാൻ തന്നെ എടുത്തോളാം. എന്റെ അമ്മേ, ആരും കണ്ടിട്ടില്ല എന്നാ തോന്നണ.
എത്ര കിട്ടിയാലും മേഘടത്തിന് ഒരു കുറവില്ല.
പോ പോ പോ, റൂമിലേക്ക് പോ പോ പോ.
ആ അതെ, ഇവിടെ.
മോനെ, welcome to home away from home.
ഇവിടെ ബിഗ് ബോസ് പരിപാടിയാ? എന്നിട്ട് ബിഗ് ബോസ് എവിടെ?
ബിഗ് ബോസ് അല്ല, നിങ്ങൾ പഠിക്കാൻ വന്ന ഈ ഹോസ്റ്റലില് നിങ്ങളുടെ കൂടെ താമസിക്കുന്ന ഒരാളാണ്. കുറച്ച് പരിഷ്കരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ റൂംമേറ്റ്.
ഇതെന്താടാ അശരീരി മാത്രം ഇവിടുന്ന് കേൾക്കുന്നുണ്ടല്ലോ? അയ്യോ എന്റെ പുണ്യാത്മാവേ, കൈ കൂപ്പി ചോദിക്കുക, അങ്ങയുടെ ദർശനം ഒന്ന് തരാൻ സാധിക്കോ?
ഭക്ത, നിന്റെ പരിശുദ്ധമായ ആ കണ്ണുകൾ കൊണ്ട് ഈ വശത്തേക്കൊന്ന് തിരിഞ്ഞു നോക്ക്.
ഏത് വശ?
ഇവിടേക്ക്. ഭക്ത.
ഓ, ഇവൻ വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ള പോലെയാണല്ലോ തോന്നുന്നത്.
ഇല്ല മോനെ, ഞാൻ ഇവിടേക്ക് വന്നിട്ട് 2 മിനിറ്റേ ആയിട്ടുള്ളൂ, അത്രേ ആയുള്ളൂ.
2 മിനിറ്റ് കൊണ്ട് എത്രയും കാര്യം ചെയ്ത കുട്ടിയാ ബിഗ് ബോസ്. ഇത്രയും പുസ്തകം പഠിക്കുന്ന മഹാജ്ഞാനിയായ ഇദ്ദേഹം ഞങ്ങളുടെ ഗുരുസ്ഥാനത്താണ്. എല്ലാവരും ബഹുമാനിക്കുന്നു. അടുത്ത ടാസ്കില് ഇദ്ദേഹത്തെ ക്യാപ്റ്റൻ ആക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു.
Good morning everyone. Welcome to this academic year. Students, നിങ്ങളെല്ലാവരും ഒരു ലക്ഷ്യത്തോടെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. I hope നിങ്ങളെല്ലാവരും നന്നായി തന്നെ പഠിക്കും. All the best for your bright future. May God bless you. Thank you.
സൂപ്പറായിട്ടുണ്ട്. വേണ്ട, ഫൈനൽ ഇയർ ആയാലും മെക്കാനിക് ആവാനേ പറ്റൂ, പെമ്പിള്ളേരെ മുട്ടാൻ പറ്റൂല. ഫസ്റ്റ് ഇയറിൽ പോയിട്ട് ഏതെങ്കിലും ഒരുത്തിനെ സെറ്റാക്കാൻ പറ്റുമോ നോക്കാം. ആ, എന്ത് ചെയ്യാനാ. പെണ്ണേ എൻ കണ്ണേ, ആരും കാണുന്നില്ല. Welcome to this academic year. Thank you. തൽക്കാലം ഇവിടെ തന്നെ കയറിയിരിക്കാം. ഓ എന്റെ ദൈവമേ, ഇത്തവണയെങ്കിലും നല്ല അടിപൊളി പെമ്പിള്ളേരെ സെറ്റാക്കാനുള്ള ഭാഗ്യം എനിക്ക് തന്നേക്കണേ എന്റെ ദൈവമേ. ആ, ഓ ഹായ്. ഹായ്. നമ്മുടെ മെക്കാനിക്കലും ഇത്രയും പെമ്പിള്ളേരോ? ആ, ഡിയർ ഗേൾസ്, ഞാനാണ് നിങ്ങളുടെ ലവർ ബോയ് അർണോൾഡ്, നിങ്ങളുടെ ഫൈനൽ ഇയർ മെക്കാനിക്കൽ സ്റ്റുഡന്റ്, നിങ്ങളുടെ സീനിയർ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ നോട്ട്സ് വല്ലതും വേണോ എന്നോട് ചോദിച്ചാൽ മതി. പ്രിൻസിപ്പലിന്റെ അടുത്ത് എന്തെങ്കിലും സ്പെഷ്യൽ റെക്കമെൻഡേഷൻ വേണമെങ്കിൽ അതും എന്നോട് പറഞ്ഞാൽ മതി. ഞാൻ ഇവിടെ ഇല്ലേ? നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പറയൂ, നമ്മളെല്ലാം ചേർന്ന് പോരാടും. വരൂ, വാരിപ്പുണരൂ, ഉമ്മകൾ നൽകൂ. വരൂ വരൂ വരൂ, പെട്ടെന്ന് വരൂ, ടീച്ചർ പോരും. ഓ അമ്മേ, അമ്മേ, ഭാഗ്യം ആരും കണ്ടില്ല.
ഇങ്ങനെ വീണ് കിടക്കുന്നതൊക്കെ വലിയ നാണക്കേടാ. പെണ്ണുങ്ങളുടെ പിന്നാലെ നടക്കല്ലേ മോനെ. എടാ കൊളക്കോഴി, വിശ്വസിക്കേണ്ട വിശ്വസിക്കേണ്ട, പെണ്ണുങ്ങളെയൊന്നും വിശ്വസിക്കേണ്ട. പുറകെ നടന്ന് പ്രേമിച്ച് ഏപ്രിൽ ഫൂൾ ആവണ്ട.
അയ്യോ,
ആരടാ നിന്നെ അടിച്ച്?
മെക്കാനിക്കലെ പെണ്ണുങ്ങളാടാ.
ഒന്ന് മുന്നിലേക്ക് നോക്കി, കുറച്ചുകൂടെ. ഇനിയൊന്ന് അങ്ങോട്ട് നോക്കി. കമ്പ്യൂട്ടർ സയൻസിലെ പെമ്പിള്ളാരാ, എഴുന്നേറ്റ് വരാൻ നോക്ക്. വെറുതെ തല്ലുകൊള്ളാനായിട്ട്.
നമസ്കാരം സർ. സാർ ഇവിടെ പുതിയതാ?
ആ, പുതിയത് തന്നെ, ഇവിടെ മാത്രം. പക്ഷെ സബ്ജക്റ്റിന്റെ കാര്യമെടുത്താൽ പുലിയാണ്, പായും പുലി. ഞാൻ കാണാതെ പഠിച്ച സബ്ജക്റ്റിലെല്ലാം 100 ആണ് ഔട്ട് ഓഫ് 100. ഞാൻ പഠിപ്പിച്ച കുട്ടികളെല്ലാവരും തന്നെ ആഫ്രിക്ക, അമേരിക്ക, അഫ്ഗാനിസ്ഥാൻ, തായ്ലാന്റിലൊക്കെ പോയി അടിച്ചു പൊളിച്ച് ജീവിതം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അയ്യോ, സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ കണ്ണാടി ഇവിടെ പോലെ കണ്ണ് കാണുന്നില്ലല്ലോ.
എന്തു പറ്റി സാറേ?
അയ്യോ, കണ്ണാടി ഇല്ലെങ്കിൽ എനിക്കൊന്നും കാണാൻ പറ്റില്ല.
സാർ, അയാൾക്ക് ആ കണ്ണാടി നിർത്തി കൊടുത്തു.
ദൈവമേ, എന്റെ കണ്ണാടി എവിടെ പോയി? അയ്യോ, ഇതെവിടെ? ഇത് കാല് ധാരാ. ഈ കണ്ണാടി ഇല്ലെങ്കിൽ ഞാൻ ആവശ്യമില്ലാത്ത സ്ഥലത്തൊക്കെ കയറി പിടിക്കും. സാറേ, എന്റെ കണ്ണാടി കിട്ടിയോ? ആ കൊള്ളാം സാറേ. ആ,
ഓക്കെ,
thank you. അയ്യോ, ഒന്നും പറയണ്ട, പെട്ടെന്ന് ഫസ്റ്റ് നൈറ്റിലെ ലൈറ്റ് ഓഫ് ആയി പോലത്തെ അവസ്ഥയെ പോയി. ചൂ, എന്നെ കൊണ്ട് ഞാൻ തോറ്റ്. ഒന്നുമില്ല സാറേ, ഈ കണ്ണാടി വെച്ചില്ലെങ്കിലേ എനിക്ക് ചെറുതായിട്ട് കണ്ണ് കാണാൻ പറ്റില്ല, അത്രേ ഉള്ളൂ.
കുറച്ചൊന്നുമല്ല, സാറിന് ഒട്ടും കണ്ണു കാണാൻ പറ്റില്ല.
പുലിക്ക് കണ്ണിന് ചെറിയൊരു മങ്ങൽ വന്നിട്ടുണ്ട് സാറേ. അല്ല, സാറിന് ഒരുപാട് വർഷമായിട്ട് കണ്ണിന് കാഴ്ച കുറവുള്ള പോലെയാണല്ലോ.
അങ്ങനെയൊന്നും ഇല്ലെന്നേ. Leave it, leave it, leave it. അതായത് ഇത്തവണ മെക്കാനിക്കൽ ഫൈനൽ ഇയറിലെ ടോപ്പർ ആരാണ്?
അത് പിന്നെ കിരൺ എന്നൊരു കുട്ടിയാ. കിരൺ ആങ്കൊച്ചല്ല സാറേ, പെൺകുട്ടിയാ.
ഏയ് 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 നിക്ക്.
ഏയ് നിർത്ത്. നീ എന്നും ഈ പരിപാടി തന്നെയാണ്, ശരിയാവില്ല കേട്ടോ. നിന്റെ ഈ മാട്ട വണ്ടി എനിക്ക് തന്നിട്ട് നീ എന്റെ ബുള്ളറ്റ് കൊണ്ടുപോയി എങ്ങനാ? എന്റെ അച്ഛൻ എന്നെ വീട്ടിൽ പട്ടിയെ പോലിട്ട് തല്ലുവാ.
Sorry baby.
എന്നാ സോറി? ബൈക്ക് എന്റേത്, പെട്രോൾ എന്റേത്, ഷൈൻ ചെയ്യുന്ന മാത്രം നീ.
നിനക്ക് ലോലിപോപ്പ് ഭയങ്കര ഇഷ്ടമല്ലേ? വാ.
ഞാൻ ഈ കോളേജിൽ പുതിയതായിരിക്കാം, but I am very strict. ആരെങ്കിലും ക്ലാസ്സിലേക്ക് ലേറ്റ് ആയിട്ട് വന്നാൽ absolutely no entry.
May I come in sir?
Mechanical ക്ലാസ്സിൽ പെൺകുട്ടിയോ? നക്ഷത്രങ്ങൾക്കിടയിൽ വേണമെങ്കിൽ ചന്ദ്രന് നിൽക്കാം, പക്ഷെ നീ നിന്നാ ശരിയാവില്ല മോളെ. ആ വന്നോളൂ മോളെ, വന്നോളൂ വന്നോളൂ വന്നോളൂ, ഐശ്വര്യമായിട്ട് വന്നോളൂ.
ഇവൻ ഏതാ?
അതെന്താ സാറേ ലേറ്റ് ആയി വന്ന നോ എൻട്രി ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ?
ആ ഗോവിന്ദന്റെ മോനെ, പോയി നിന്റെ മോന്ത കണ്ണാടി നോക്കടാ, ഇഞ്ചി കടിച്ച കൊരങ്ങനെ പോലുണ്ട്. ഇരിക്കടാ അവിടെ. ആ വാ മോളെ, നീ കയറുക.
എന്റെ ദൈവമേ, സഹിക്കാൻ പറ്റുന്നില്ലല്ലോ ഇങ്ങേരെ.
ആരാ നീ? കണ്ടെത്തി കുത്തു നിർത്തിയ നോക്കൂത്തിയ പോലെ ഉണ്ടല്ലോടാ.
ഞാൻ നോക്കൂത്തിയൊന്നുമല്ല, എന്റെ പേര് ഡാസ്ലിംഗ് രാജ.
ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. നീ വാ പൊത്തി അകത്ത് കയറി മിണ്ടായിരിക്കും. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ എല്ലാവരും വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. എങ്ങനെയാണെന്നറിയില്ല, നിങ്ങളൊക്കെ ഫൈനൽസ് വരെ എത്തി. ക്ലാസ്സിൽ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, അതാണ് നിങ്ങൾക്ക് നല്ലത്. ക്യാമ്പസ് ഇന്റർവ്യൂ നടത്താനായി പല കമ്പനിക്കാരും നമ്മുടെ കോളേജിലേക്ക് വരാൻ പോവുകയാണ്, എസ്പെഷ്യലി ഓട്ടോമൊബൈൽ കമ്പനീസ്. അതുകൊണ്ട് എല്ലാവരും പഠിത്തത്തിൽ വളരെ ശ്രദ്ധിക്കണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കണം. ഈ ക്യാമ്പസ് ഇന്റർവ്യൂ നിങ്ങളുടെ ഭാവിക്ക് വളരെ നല്ലതാണ്.
അതെ,
പേരെന്താ?
ഇത് നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് വേണം എടുക്കാൻ. കാരണം ഈ ഫീൽഡിൽ ഒരുപാട് കോമ്പറ്റീഷൻസ്
സാർ നിൽക്കുന്ന
അതിനെന്താ?
ഉണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം.
സൂര്യ.
അത് മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങളുടെ ഭാവി എന്താവുമെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. Okay, now let's come to the point. എന്താടാ ഇവിടെ നടക്കുന്നേ? Idiot, nonsense. ഈ പുലി ക്ലാസ് എടുക്കുമ്പോൾ ഒറ്റ ഒരെണ്ണം വേണ്ടി പോകരുത്. Keep quiet, understand? അല്ലെങ്കിൽ എല്ലാത്തിനും കഴുത്തെ പിടിച്ച് പുറത്തിറക്കി വിടും. റാസ്കൽസ്.
കഴുത്തെ പിടിച്ചിറക്കി വേണ്ട സാറേ, ഞങ്ങൾ അല്ലെങ്കിൽ പോവാ.
എന്തെങ്കിലും ഒരു കാരണം കിട്ടേ മതി, അതിന്റെ പേര് അപ്പൊ തന്നെ ഇറങ്ങിപ്പോക്കോളൂ.
ഇവരെല്ലാവരും ക്യാൻറ്റീനിലേക്ക് പോകണം.
ഇതിനൊക്കെ പഠിപ്പിക്കാൻ വന്ന എന്നെ പറഞ്ഞാൽ മതി. പോ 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 പോ.